ഷെയർ നോക്കാൻ വേണ്ടിട്ടല്ലേ.
എന്ത് നോക്കാൻ?
എന്താന്നുള്ള പേര് റുപ്പിഷ.
എന്ത് നോക്കാനാടാ നിക്ക്?
തൊപ്പി തൊപ്പി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാൻ വന്നേക്കുന്നത്. ഇന്നലെ തൊപ്പിയുടെ ഒരു ലൈവ് ഉണ്ടായിരുന്നു. ലൈവിനകത്ത് മുമ്മുനെ തൊപ്പി കർണക്കുട്ടി കയറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്കത് അയച്ചു തന്നെ. ചേട്ടാ ഇത് കണ്ടായിരുന്നു, ഒന്ന് സംസാരിക്കാമെന്ന് ചോദിച്ചു. ഓക്കെ, അതിനകത്ത് നമ്മൾ തപ്പി നോക്കി നോക്കിയപ്പോൾ ഈ അടുത്ത സമയത്ത് ഈ മുമ്മുൻ്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ സമയത്ത് ചെക്കൻ ഈ കുളിസീൻ്റെ കാര്യങ്ങൾ അങ്ങോട്ട് പറയുകയൊക്കെ ചെയ്ത് ചുമ്മാ ഒരു തമാശ അങ്ങോട്ട് പറഞ്ഞാട്ടെ എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ അത് സംഭവം കയറി കയറി കൊളുത്തി അവസാനം തൊപ്പിയുടെ ഗ്യാങ്ങിൽ തന്നെ സസ്പെൻഷനും കിട്ടി. പെരയുടെ മണ്ടക്കിരിക്കുകയായിരുന്നു ചെക്കന്. ഓക്കെ, ഈ അടുത്ത സമയത്ത് മുമ്മു എന്നെ വിളിച്ചു, രംഗത്തൊക്കെ കൊണ്ടുവന്നു. ഇന്നലത്തെ ലൈവില് നമ്മുടെ കൂലി മൂവി കൂലി മൂവിക്കകത്ത് ഒരു നല്ലൊരു കഥാപാത്രമായിട്ടുള്ള ഒരു ലേഡി, അവരുടെ പേര് രഞ്ജിത എന്ന് പറയുന്നതാണ്. അപ്പോൾ അവരുടെ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇരിക്കുന്നതിൻ്റെ ഇടയിൽ ഐഡിയയും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ആര് മറ്റേ ഷമീർ എന്ന് പറഞ്ഞ ഒരുത്തൻ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഷെയർ ആക്കാൻ ആര് പറഞ്ഞു? മുമ്മു പറഞ്ഞു. കർണക്കുറ്റി നോക്കി ആരടിച്ചു? തൊപ്പി അടിച്ചു. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
രജിത ഇൻസ്റ്റാ
നമ്മൾ കാണുമ്പോ എന്തെല്ലാം ആയിപ്പോയി.
ഒന്നും പറഞ്ഞില്ലല്ലോ.
ഒഫീഷ്യൽ. ആ, ഇതാണ് ആള്.
നോക്ക് നോക്കി, അങ്ക് ഐഡിയ അങ്ക് അയക്കാം.
ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
ഐഡിയ വായിച്ചില്ല.
ഇതാ
ഇവൻ കുറച്ച് ഓവറാക്കി, ഇവൻ കുറച്ച് ഓവറാക്കി.
ആ
ഇതാണ് ആള്
അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഷമീർ ഭയങ്കര ഓവറാ.
ആ ഇവളെന്നെ രചിത ഇൻസ്റ്റ ഒഫീഷ്യൽ.
അല്ലേ? ആ
ഇവരും അറിയപ്പെട്ട നടിയാ.
ഏ നെറ്റ് കിട്ടുന്നില്ല, അതാണ്.
നെറ്റ് കിട്ടുന്നില്ല, നോക്ക്.
Heads up, you have detected video in your stream belonging to
എന്താണ് എന്ത്
ഒന്ന് ഒന്ന് Share ചെയ്യടാ.
someone else.
ഷെയർ ചെയ്യാൻ വേണ്ടിട്ട്?
എന്താ?
ഹും. നിന്റെ ഇതൊന്നും.
ഒന്നും മതിയായിട്ടില്ലടാ നാറി.
അല്ല, ഷെയർ ചെയ്യാൻ നോക്കാൻ വേണ്ടിട്ടല്ലേ.
എന്ത് നോക്കാൻ?
എന്താന്നുള്ള പേര് റുപ്പിഷ.
എന്ത് നോക്കാനാടാ നിക്ക്? ഏ എന്ത് നോക്കാൻ നിക്ക്? എനിക്ക് മതിയായിട്ടില്ലടാ. അപ്പുറത്തോടാ, പോടാ അപ്പുറത്ത്. നിന്നോട് ആയിരം പെട്ട അന്നാ പ്രശ്നത്തിന് ശേഷം ഞാൻ പറഞ്ഞതാ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇടപെടരുത്. അങ്ങോട്ട് പോടാ.
ഓക്കെ, ഈ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എൻ്റെ അഭിപ്രായം ഞാൻ തുറന്നു പറയുകയും ചെയ്യാം. ഓക്കെ, എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് തൊപ്പിയാണ്. അറിയാലോ, ഈ ഒരു വിഷയം വന്ന സമയത്താണെങ്കിൽ ആ ഒരു ഇന്റർവ്യൂ കുറിച്ച് അങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ പ്രശ്നം വരുന്ന ആർക്കാ? തൊപ്പിക്കാണ്. തൊപ്പിക്ക് ആദ്യം മുതൽ അവസാനം വരെ നല്ല ചീത്തപ്പേരുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അറിയാലോ, തൊപ്പിയുടെ സംസാര രീതികളൊന്നും ആർക്കും ഇഷ്ടമല്ല. തൊപ്പിയുടെ രീതി, കാണിക്കുന്ന കോമാളിത്തരം അതൊക്കെ സമ്മതിച്ചു, എല്ലാം കറക്റ്റാണ്. ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഈ പിള്ളേരും കാര്യങ്ങളൊക്കെ നിൽക്കുമ്പോൾ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം തൊപ്പിക്ക് തന്നെ. ഈ അടുത്ത സമയത്ത് തന്നെ ഈ മുമ്മും ഈ ഗ്യാങ്ങും ഇവരെല്ലാവരും കൂടെ ഒരു പുഴയിലോട്ട് കുളിക്കാൻ പോകുന്ന ഒരിതുണ്ടായിരുന്നു. ആ പോകുന്ന സമയത്ത് എൻ്റെ പൊന്നുമക്കളേടാ നിങ്ങൾ പോരടാ, എല്ലാ ഉത്തരവാദിത്വം എൻ്റെ ആണെന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും തൊപ്പിക്ക് എത്രമാത്രം മെച്യൂരിറ്റി ആയെന്നും അതുപോലെ തന്നെ ഇവരെത്രമാത്രം ആയിട്ടാണ് കെയർ ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം ഈ ഒരു കാര്യത്തിൽ അവൻ്റെ ചെവുക്കുറ്റി നോക്കി ഒരെണ്ണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നല്ലതെന്നേ ഞാനും പറയത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അറിയാലോ, ഈ ഇടയ്ക്ക് വന്ന് സംസാരിച്ച കാര്യങ്ങൾ അത് ഏത് തരത്തിൽ പോയി, ഏതൊക്കെ രീതിയിൽ പോയി, അത് കേസ് വരെ ആയിരുന്നു. ഓക്കെ, അപ്പം ഇപ്പം വന്നിട്ട് എടാ ഷെയർ ചെയ്യടാ, ഇങ്ങനെ ചെയ്യടാ, അങ്ങനെ ചെയ്യടാ, ഈ ഒരു അറിയാലോ ഈ ഒരു ഈ ഒരു പരിപാടി ഇപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോഴത്തെ ജനറേഷനിൽ ശരിക്കും നടക്കുന്ന ഒരു കാര്യമാണ്.
അതിൽ ചെന്ന് വീഴാൻ കുറേ ആൾക്കാരുമുണ്ട്. ഈ ഒരു കാര്യത്തിൽ ഞാൻ തൊപ്പിയുടെ കൂടെ തന്നെയാണ്. ഒരു പൊട്ടിയറിൻ്റെ ആവശ്യമുണ്ട്. അത് കഴിയുമ്പോൾ പുള്ളിക്കാരൻ നൈസായിട്ട് ഇവനെ വിളിക്കുന്നൊക്കെയുണ്ട്. ഞാൻ അതും ഒന്ന് വെച്ച് തരാം.
ആ, അടുത്ത സെന്റി പുട്ട് റെഡിയായിട്ടുണ്ട്.
വാ തിന്നാലാ, പുട്ടായിട്ടുണ്ട്.
എന്താ ഏ ഇത് പറയാനോ എനിക്ക്?
ഏ
നാളെ ഒരു ഡൗണോ?
ഇവൻ എടി ഇവന് ഡെയിലി ഒരു പത്ത്
നാളെ സ്റ്റേജിൽ കയറി ഡൗണോ?
എടി ഇവന് ഡെയിലി ഒരു പത്തടി ഇവൻ കൊടുക്കുന്നത്. ഇതൊന്നും ഇവിടെ പുതിയതായിട്ടുള്ള കാര്യമില്ല, നമുക്കും തരുന്നത് എല്ലാവർക്കും.
പത്തടി ഒന്നും കൊടുക്കുക.
അല്ല അങ്ങനല്ല പറയാ തമാശക്ക്.
നിന്നെ ലാസ്റ്റ് പഠിച്ചേ
ലാസ്റ്റ് കുറേയായി.
കൊറേ ലാസ്റ്റ് അടിച്ച് കൊറേ ഇവര് ഇങ്ങനത്തെ നന്നാ അടങ്ങാറ് പഠിച്ച പരിപാടി ചെയ്യുമ്പോ ആ നീ സോഡാ കുപ്പി കണ്ണറിട്ടിട്ട് അവിടെ ഇരുന്നിട്ട് നിനക്കാന്ന്
അല്ല നീ അങ്ങനല്ല, ഇങ്ങനെ തമാശക്ക് ഇങ്ങനെ അടി- മറ്റേ അടിയല്ല, നമ്മളെല്ലാരും അടിക്കുന്ന അടി.
സത്യം പറഞ്ഞ ഇവനാന്ന് പറഞ്ഞാൽ കൊടുക്കണ്ടേ?
അടുത്തത് കൊള്ളാം, ഇവനാണ് കൊള്ളേണ്ടത്.
പിന്നെ ഞാനാ
ആ ഹാപ്പിയാവാ.
എന്തേ? ഏ എന്തൊരു അഭിനയാണ്!
ആ അഭിനയിക്കല്ല നീ.
അയ്യേ, എന്തൊരു അഭിനയം നോക്കിയാ. എല്ല ഇങ്ങനെ ഈ കാര്യത്തിൽ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ ഡാൻസും കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ട്. മൊമ്മോ സ്റ്റെപ്പ് ഇടും, സെൽഫ് റെസ്പെക്ട് ഒന്നും ഒരു കാര്യമില്ലേ, നിനക്ക് നാണമില്ലേ അവിടെ നിൽക്കാൻ ഒക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവൻ പോയി കഴിഞ്ഞാലോ ഇതല്ല ഇതിൻ്റെ അപ്പുറവും അവൻ കാണിക്കും. എടാ ഞാൻ പറയട്ടെ, ഈ തൊപ്പിയുടെ അവസ്ഥ തന്നെ കണ്ടില്ലേ, ഇടയ്ക്ക് സമയത്താണെങ്കിൽ തന്നെ ഒരുപാട് അവൻ്റെ ലൈഫിലുണ്ടായിട്ടുണ്ടായിരുന്നു. ചില ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാനും അച്ഛനമ്മമാരില്ലാതെ ഒക്കെ വളർന്ന കുട്ടികളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് പറഞ്ഞു കൊടുത്താൽ ഒരുപാട് പ്രശ്നങ്ങൾ തരും. ഇപ്പം തൊപ്പി എന്ന് പറഞ്ഞ ഒരാളെന്ന് വെച്ചാൽ ശരിക്കും ഇപ്പം തൊപ്പി ശരിക്കും മെച്ചൂർഡായി. ഇപ്പം തൊപ്പിയുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ അവന്മാർ സേഫ് ആണെന്ന് തന്നെയാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഷമീർ എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഓവറായിട്ട് എനിക്ക് ഇന്നലെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരു പെണ്ണ് ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ I D സംബന്ധമായിട്ടുള്ള അവൻ്റെ ആർത്തി മട്ടമൊക്കെ കാണുമ്പോൾ തന്നെ ഇവനെന്തിന് ഇത്ര ഷോ കാണിക്കേണ്ട ആവശ്യമൊന്നും, ഇത്ര ഓവർ ആവേണ്ട ആവശ്യമില്ല. അതിനേക്കാളൊക്കെ ഭേദം മമ്മു തന്നെയാണ്. പിന്നെ വേറെ ഒരു കുക്കെന്ന് പറഞ്ഞൊരുത്തനുണ്ടല്ലോ, എൻ്റെ പൊന്നെ ഈ ഇടയ്ക്ക് ചാടി കയറി ടി വി ഒക്കെ തല്ലി പൊട്ടിച്ച്, അവനും ഇച്ചിരി ഓവറാണ്. അല്ലാതെ ഞാൻ ഇതൊക്കെ കാണും, സമയം കിട്ടുന്ന പോലെ എല്ലാം ഇരുന്ന് കാണുകയൊക്കെ ചെയ്യും. ഇന്ന് ഈ ലൈവ് ഇരുന്ന് ഞാൻ കുറേ കണ്ടായിരുന്നു. ഇന്നലെ ഇന്നലെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കണ്ടു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ഉണ്ണിക്കണ്ണൻ, അവനിരുന്ന് കാണും തൊപ്പിയുടെ ലൈവ് ഇരുന്ന്. അത് കണ്ട് കഴിഞ്ഞതിന് ശേഷമാണ്, ഇന്നലെ കുറച്ചിരുന്ന് കണ്ടതിന് ശേഷമാണ് ഇന്ന് ഞാൻ ബാക്കി ഇരുന്ന് കാണുകയും ചെയ്തത്. ഓക്കെ, എന്തായാലും എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്ബൊക്കെ ചെയ്യാൻ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ അഭിപ്രായം കൊടുത്തെങ്കിൽ കൊടുത്തത് തന്നെ നല്ലത് തന്നെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.